ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടുള്ളൂ. ഞാനിവിടെ പറയുന്നത് വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ നവംബർ മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. അഭിമാനശീലരും പ്രസരിപ്പും പ്രവർത്തനശേഷിയും ബുദ്ധിബലവും കൂടുതലുള്ളതായിട്ടുള്ള ഈ വിശാഖം നക്ഷത്രക്കാരിൽ സുഖദുഃഖ സമ്മിശ്രമായിട്ടുള്ള ജീവിതത്തിലൂടെ കടന്നു പോകുമെങ്കിലും സാഹചര്യങ്ങൾക്ക് അനുയോജ്യമായിട്ട് അനുകൂലമായിട്ട് തൻ്റേതായിട്ടുള്ള പരിശ്രമത്തിലൂടെ ജീവിത വിജയം നേടുന്നവരാണ് ഈ വിശാഖം നക്ഷത്രക്കാർ. തുലാം രാശിയിലാണെങ്കിൽ നാൽപ്പത്തിയഞ്ച് നാഴികയും വൃശ്ചികം രാശിയിലാണെങ്കിലോ പതിനഞ്ച് നാഴികയും കൂടിച്ചേരുന്ന നക്ഷത്രമാണ് ഈ വിശാഖം നക്ഷത്രം. അതിൽ തുലാം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള വിശാഖം നക്ഷത്രക്കാരിലാണെങ്കിൽ ഈ നവംബർ മാസത്തിൽ സ്വയമായിട്ടുള്ള പരിശ്രമത്തിലൂടെ ധാരാളമായിട്ടുള്ള നേട്ടങ്ങൾക്കും അഭിവൃദ്ധിക്കുമെല്ലാം സാധ്യത കാണുന്നുണ്ട്. ആരോഗ്യസ്ഥിതി പൊതുവെ തൃപ്തികരമായിട്ട് കാണുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ നവംബർ മാസത്തിൽ. എന്നാലോ അഞ്ചാം ഭാവത്തിലാണെങ്കിൽ രാഹുവിൻ്റേതായ സാന്നിധ്യമുള്ളതുകൊണ്ടും ആറാം ഭാവത്തിൽ നിൽക്കുന്നതായ ശനീശ്വരൻ്റെ ദൃഷ്ടിയാണെങ്കിൽ പന്ത്രണ്ടാം ഭാവമായിട്ടുള്ള ദുരിതസ്ഥാനത്തേക്ക് വരുന്നതുകൊണ്ട് ചില സമയങ്ങളിൽ മനസ്സിന് ടെൻഷനും ക്ഷീണാവസ്ഥകളും തോന്നുമെങ്കിലും എന്തൊക്കെ വിഷമസ്ഥിതികളും ഉണ്ടെങ്കിലും പ്രതിസന്ധികളിൽ തളരാതെ വളരെയധികം ഈശ്വരാനുഗ്രഹത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോകേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. ഇനി വിദ്യാർത്ഥികളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണെങ്കിൽ വളരെ വളരെ ഗുണാനുഭവങ്ങൾക്കും മനസ്സന്തോഷത്തിനും മനോബലത്തിനും സാധ്യത കാണുന്നുണ്ട് ഈ നവംബർ മാസത്തിൽ. വിദ്യാമാതുലകാരകനായിരിക്കുന്നതായ ബുധൻ്റേതായ അനുകൂലസ്ഥിതിയും ജ്ഞാനകാരകനായിരിക്കുന്ന സർവേശ്വരകാരകനായിരിക്കുന്നതായ വ്യാഴത്തിൻ്റെ സ്വാധീനശക്തിയും മൂലം വിദ്യാർത്ഥികളിലെ പഠന സംബന്ധമായിട്ട് മനോബലവും ധൈര്യവും സംതൃപ്തിയും എല്ലാം കാണുന്നുണ്ട് ഈ നവംബർ മാസത്തിൽ. പക്ഷേ ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, അഞ്ചാം ഭാവത്തിലാണെങ്കിൽ രാഹുവിൻ്റേതായ സാന്നിധ്യം നിലനിൽക്കുന്നത് കൊണ്ടും അഞ്ചാം ഭാവാധിപതിയായിരിക്കുന്ന ശനിക്ക് ശത്രുസ്ഥിതി വരുന്നത് കൊണ്ടും പഠന സംബന്ധമായിട്ട് പുതിയ പുതിയ തീരുമാനങ്ങൾ എടുത്ത് പ്രവർത്തിക്കുമ്പോൾ കൂടുതലും ശ്രദ്ധിക്കണം ഈ ഒരു നവംബർ മാസത്തിൽ. അതുകൊണ്ട് തുലാം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള ഈ വിശാഖം നക്ഷത്രക്കാർ ശിവക്ഷേത്രത്തിലെ ഭഗവാന് ചന്ദന ചാർത്ത് ചെയ്യുന്നതും പഞ്ചാക്ഷരീ മന്ത്രം കൊണ്ട് ഭഗവാൻ അർച്ചന ചെയ്യുന്നതും നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും വളരെ നല്ലതാണ്.
വൃശ്ചികം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള ഈ വിശാഖം നക്ഷത്രക്കാരിലാണെങ്കിൽ ഈ നവംബർ മാസത്തിൽ വളരെയധികം ശ്രദ്ധയോടു കൂടിയിട്ടും ഈശ്വരാനുഗ്രഹത്തോടു കൂടിയിട്ടും വളരെയധികം ദീർഘവീക്ഷണത്തോടു കൂടിയിട്ടും മുന്നോട്ട് പോകേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് ആരോഗ്യ പരിപാലനത്തിലും ജീവിതാനുഷ്ഠാനങ്ങളിലും കൂടുതലും ശ്രദ്ധ കൊടുക്കണം. സുഖസ്ഥാനമായിട്ടുള്ള നാലാം ഭാവത്തിലാണെങ്കിൽ രാഹുവിൻ്റേതായ സാന്നിധ്യം നിലനിൽക്കുന്നതുകൊണ്ട് ചില സമയങ്ങളിൽ മനസ്സിന് ടെൻഷനും ക്ഷീണാവസ്ഥകളും മറ്റും തോന്നുമെങ്കിലും പ്രതിസന്ധികളിൽ തളരാതെ മുന്നോട്ട് പോകേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. ഇനി കുടുംബത്തിലാണെങ്കിലും കുടുംബ ബന്ധങ്ങളിലാണെങ്കിലും സന്താനഭാവങ്ങളിലെല്ലാം തന്നെ കുറച്ചൊക്കെ ശ്രേയസ്സിനും അഭിവൃദ്ധിക്കും സാധ്യത കാണുന്നുണ്ടെങ്കിലും ഭാര്യാഭർത്തൃ ബന്ധങ്ങളിൽ ഈ ഒരു സമയങ്ങളിൽ മനോവിഷമതകളോ അഭിപ്രായ ഭിന്നതകളോ വരാതെ വളരെയധികം സൂക്ഷിക്കണം. ഭാര്യാഭർത്തൃ ബന്ധങ്ങളിൽ പരസ്പരം കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് വേണം മുന്നോട്ട് പോകുവാനായിട്ട്. അഭിപ്രായ ഭിന്നതകളോ മനോവിഷമതകളോ വരാതെ നോക്കണം ഈ ഒരു സമയങ്ങളിൽ. പ്രത്യേകിച്ച് കർമ്മപരമായിട്ടും തൊഴിൽപരമായിട്ടും വളരെയധികം ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ നവംബർ മാസത്തിൽ. എന്നാൽ വിദ്യാർത്ഥികളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണെങ്കിൽ വിദ്യാമാതൃകാരകനായിരിക്കുന്നതായ ബുധൻ ജന്മരാശിയിൽ നിൽക്കുന്നതുകൊണ്ടും അഞ്ചാം ഭാവനാഥനും ജ്ഞാനകാരകനുമായിരിക്കുന്നതായ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം ഭാഗ്യസ്ഥാനത്ത് ഉച്ചബലത്തിൽ നിന്നുകൊണ്ട് അഞ്ചാം ഭാവത്തേക്ക് ഈ വ്യാഴത്തിൻ്റെ ദൃഷ്ടി വരുന്നതിനാൽ വിദ്യാർത്ഥികളിൽ പഠന സംബന്ധമായിട്ട് അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും മനസ്സന്തോഷത്തിനും മനോബലത്തിനുമെല്ലാം സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് ഈ ഒരു സമയങ്ങളിൽ വൃശ്ചികം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള ഈ വിശാഖം നക്ഷത്രക്കാർ ശിവക്ഷേത്രത്തിലെ ഭഗവാന് കൂവളത്തിൻ്റെ ഇല കൊണ്ട് അർച്ചന ചെയ്യുന്നതും ഭഗവാന് ജലധാര ചെയ്യുന്നതും പിൻവിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും വളരെ ഉചിതമായിട്ടാണ് കാണുന്നത്.